ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് കാലങ്ങളായി സപ്ലൈ കോയിൽ സാധനങ്ങളില്ല പൂട്ടിയ ബാറുകളെല്ലാം കരണ്ട് വെള്ളം വില ജീവിക്കാൻ പറ്റാതായി ഇരുപത് ലക്ഷം തൊഴിലവസരങ്ങൾ ഇന്നാ പിടിച്ചോ കരിവന്നു അതെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇനിയൊരു സ്ട്രോങ് ഐറ്റം മാസപ്പടി പിന്നെയും ഞങ്ങക്ക് സപ്പോർട്ട് തരാൻ ഈ മൂവിയാ വീണ്ടും എല്ലാം കേരളത്തിലെയും കേന്ദ്രത്തിലെയും തള്ളുകൾ കേടുമ്പു ഇനി അടുത്തത് അത് ഞങ്ങൾ തീരുമാനിക്കും ഇനി നമ്മൾ തീരുമാനിക്കും இத்தவனா கேமுரளி தஞ்சை கடை இந்தியா முன்னணி